PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ് ആണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ഡെയിലി 200 ഡേ ചലഞ്ച് എന്ന രീതിയിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം തന്നെ ആരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, വീഡിയോസ് ആരും തന്നെ കാണുന്നില്ല. നിങ്ങൾ വീഡിയോസ് കണ്ടാൽ മാത്രമേ എനിക്ക് 200 ഡേ ചലഞ്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാൻ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽസ് വേണമെങ്കിൽ ചോദ്യം ഉത്തരം എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കിൽ കുറേ ടോപ്പിക്കുകൾ ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞു. ഏകദേശം പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എടുക്കുന്നത് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. അതിൽ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത് സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സാമൂഹിക ക്ഷേമ സുരക്ഷിതത്തിന് വേണ്ടിയിട്ടുള്ള കുറേ പദ്ധതികളെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഈ പദ്ധതികളെ കുറിച്ചൊന്ന് പഠിച്ചു പോകാം. Assistant Salesman വേണ്ടി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന്റെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണേത്? സമന്വയ പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിനെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കേരള സർക്കാരിന്റെ പദ്ധതി ഏതാണ്? സമന്വയ പദ്ധതിയാണ്. അടിസ്ഥാന സാക്ഷരത 4-ാം തരം, 7-ാം തരം, 10-ാം തരം, 12-ാം തരം എന്നിവയ്ക്കുള്ള വിദ്യാഭ്യാസ പദ്ധതികളാണ് സമന്വയ പദ്ധതിയിൽ നടപ്പിലാക്കുന്നത്. പഠിതാക്കൾക്ക് വിദ്യാഭ്യാസ സഹായവും താമസ സൗകര്യവും ഇതോടൊപ്പം നടപ്പിലാക്കി വരുന്നു. സമന്വയ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാന സാക്ഷരത മിഷനാണ്. അപ്പൊ ഈ സമന്വയ പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ട്രാൻസ്ജെൻഡേഴ്സിന്റെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ് ഏത്? സമന്വയ പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് സംസ്ഥാന സാക്ഷരതാ മിഷനാണ്. ഇനി എന്താണ് വിദ്യാകിരണം? എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. അപ്പൊ എന്താണ് വിദ്യാകിരണം? എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി വിദ്യാകിരണമാണ്. ഇനി സ്വാശ്രയ പദ്ധതി. മാനസിക വെല്ലുവിളി നേരിടുന്ന അമ്മമാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ പദ്ധതി. ഈ സ്വാശ്രയ പദ്ധതി പ്രകാരം 35,000 രൂപയാണ് ധനസഹായമായി ലഭിക്കുക. 70% അല്ലെങ്കിൽ അതിൽ കൂടുതൽ വൈകല്യമുള്ള BPL കുടുംബത്തിലെ കുട്ടികളുടെ മാതാപിതാക്കൾക്കാണ് ഇത്തരത്തിലുള്ള ധനസഹായം ലഭിക്കുന്നത്. അപ്പൊ മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ അമ്മമാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ പദ്ധതി. 35,000 രൂപയാണ് ലഭിക്കുക. ഇനി എന്താണ് വിദ്യാജ്യോതി പദ്ധതി? ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് നയിച്ച് സാമൂഹ്യ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുവരുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി പദ്ധതി. ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് നയിച്ച് സാമൂഹ്യ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുവരുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് പദ്ധതി എന്നാണ്.
ഇനി താലോലം എന്താണ്? വൃക്കരോഗം, ഹൃദ്രോഗം, haemophilia, cerebral palsy, brittle bone രോഗം, തലാസിമിയ, സിക്കിൾ സെൽ അനീമിയ, ജന്മനാവാസ വൈകല്യങ്ങൾ തുടങ്ങിയുള്ള മാരക രോഗങ്ങൾ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. അപ്പോൾ വൃക്കരോഗമോ ഹൃദ്രോഗമോ ഹീമോഫീലിയോ സെറിബ്രൽ പാൾസിയോ ബ്രിട്ടിൽ ബോൺ രോഗമോ തലാസിമിയോ സിക്കിൾ സെൽ അനീമിയോ ജന്മനയുള്ള വൈകല്യങ്ങളൊക്കെ മൂലം, എൻഡോസൾഫാനൊക്കെ മൂലം ഉണ്ടാകുന്ന വൈകല്യങ്ങൾക്ക് എന്താണ് രോഗങ്ങൾ ബാധിച്ച് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം എന്ന് പറയുന്നത്. 50,000 രൂപയാണ് പ്രാഥമിക സഹായമായിട്ട് നൽകുന്നത്. ഇനി സുഹൃതം പദ്ധതിയാണ്. കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് ഇത് സുഹൃതം. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ് കേട്ടോ. അപ്പൊ കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരെന്താണ്? അത് സുഹൃതം എന്നാണ്. അതിന്റെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. ഇനി എന്താണ് സമാശ്വാസം എന്ന് നോക്കാം. ഈ പദ്ധതി പ്രകാരം 4 വിഭാഗം രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. ഈ പദ്ധതി പ്രകാരം എന്താണ്? 4 വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. കമ്മ്യൂണിറ്റിയിലെ ദുർബല വിഭാഗത്തിൽ പരിചരണവും സംരക്ഷണവും നൽകുക എന്താണ് ഈ ഒരു സമന്വയം സമാശ്വാസം പദ്ധതി പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ കമ്മ്യൂണിറ്റിയിലെ ദുർബല വിഭാഗത്തിലെ പരിചരണവും സംരക്ഷണവും നൽകുക എന്താണ് പ്രധാന ലക്ഷ്യം. മറ്റ് ധനസഹായം ലഭിക്കുന്നവർക്ക് ഈ സ്കീമിൽ അർഹതയുണ്ടായിരിക്കും. മറ്റു ധനസഹായം ലഭിക്കുന്നവർക്കും ഈ സ്കീമിൽ എന്തുണ്ടായിരിക്കും? അർഹതയുണ്ട്. BPL ദാരിദ്ര്യരേഖയ്ക്ക് താഴെ എന്താണ് വിഭാഗക്കാർ രോഗികൾക്കാണ് ഈ പദ്ധതി വഴി സഹായം ലഭിക്കുന്നത്. BPL ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉള്ളവർക്കായിരിക്കും ഈ ഒരു പദ്ധതി വഴിയിട്ട് ധനസഹായം ലഭിക്കുക. അപ്പൊ സമാശ്വാസം എന്താണ്? ഈ പദ്ധതി പ്രകാരം 4 വിഭാഗം രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. കമ്മ്യൂണിറ്റിയിലെ ദുർബല വിഭാഗത്തിന് പരിചരണവും സംരക്ഷണവും നൽകുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മറ്റ് ധനസഹായം ലഭിക്കുന്നവർക്ക് സ്കീമിൽ എന്താണ് അർഹത ഉണ്ടായിരിക്കും. BPL വിഭാഗക്കാരായ രോഗികൾക്ക് ഈ പദ്ധതി വഴി സഹായം ലഭിക്കുന്നതാണ്. ഇനി എന്താണ് മന്ദഹാസം എന്ന് പറയുന്നത്? മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ടൂത്ത് സെറ്റ് നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് ഏത്? മന്ദഹാസം. പല്ല് നഷ്ടപ്പെടുന്നതിന് ശേഷം പ്രായമായവർ നേരിടുന്ന പോഷകാഹാരക്കുറവ്, ശാരീരിക മാനസിക പ്രശ്നങ്ങൾ കുറയ്ക്കാനാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമിടുന്നത്. BPL വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതിയുടെ കീഴിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അപ്പൊ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ടൂത്ത് സെറ്റ് നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. പല്ല് നഷ്ടപ്പെട്ടതിന് ശേഷം പ്രായമായവർ നേരിടിയ പോഷകാഹാര കുറവും ശാരീരിക മാനസിക പ്രശ്നങ്ങളും കുറയ്ക്കലാണ് പദ്ധതിയുടെ ലക്ഷ്യം. BPL വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്കാണിത് ലഭിക്കുന്നത്. ഇനി ആശ്വാസ കിരണം പദ്ധതി. രോഗികളെ പരിചരിക്കുന്നവർക്കായി കേരള സർക്കാർ ആരംഭിച്ച ധനസഹായ പദ്ധതി എന്താണ്? ശേലംബരായിട്ടുള്ള രോഗികളെ പരിചരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പരിചരിക്കുന്നവർക്കായിട്ട് കേരള സർക്കാർ അനുവദിച്ചിട്ടുള്ള പദ്ധതിയാണ് ഏത്?
ആശ്വാസ കിരണം പദ്ധതി എന്ന് പറയുന്നത്. പ്രതിമാസം 600 രൂപ ധനസഹായമാണ് ഈ ആശ്വാസ കിരണം പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. പദ്ധതിയിൽ ഉൾപ്പെടുന്നവരെന്ന് പറയുന്നത് മുഴുവൻ സമയവും പരിചരിക്കാനുള്ള ആൾ വേണമെന്നുള്ള രോഗികൾ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ, ഓട്ടിസമോ സെറിബ്രൽ പാൾസിയോ മാനസിക രോഗമോ ബുദ്ധിമാന്ദ്യമോ ഒക്കെ നേരിടുന്നവര്, 100% അന്ധരായവർ, അതുപോലെ തന്നെ ആരുമില്ലാത്തവർ, ക്യാൻസർ രോഗികൾ, പ്രായാധിക്യം മൂലം കിടപ്പിലായവർ, എന്താണ് ബ്രിട്ടൽ ബോൺ രോഗമുള്ളവർ എന്നിവരെയൊക്കെ പരിചരിക്കുന്നവർക്ക് എന്താണ് ആശ്വാസ കിരണം പദ്ധതിയുമായിട്ട് സാമ്പത്തിക സഹായം ലഭിക്കുന്നതായിരിക്കും. ഇനി മാംഗല്യ പദ്ധതി. സാധുക്കളായ വിധവകൾക്കും നിയമപരമായ വിവാഹമോചനം നേടിയവർക്കും പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന കേരള വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയാണ് ഏത്? മാംഗല്യ എന്ന് പറയുന്നത്. പദ്ധതിയിൽ ലഭിക്കുന്ന ധനസഹായം എന്ന് പറയുന്നത് 25,000 രൂപയാണ്. 18-നും 50-നും മധ്യ പ്രായമുള്ളവർക്കാണ് ഈ ധനസഹായം ലഭിക്കുന്നത്. അടുത്തത് സ്നേഹസ്പർശമാണ്. അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസ്പർശം. സ്നേഹസ്പർശം പദ്ധതിയുടെ അനുവദിക്കുന്ന ധനസഹായം 2000 രൂപയാണ്. പ്രതിമാസം 2000 രൂപ വെച്ച് ലഭിക്കും. അപ്പൊ സാധുക്കളായിട്ടുള്ള വിധവകൾക്കും നിയമപരമായി വിവാഹമോചനം നേടിയവർക്കും പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന കേരള വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതി ഏതാണ്? അത് മാംഗല്യാണ്. 25,000 രൂപയാണ് ധനസഹായമായി ലഭിക്കുന്നത്. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കായിരിക്കും ഈ ഒരു സഹായം ലഭിക്കുന്നത്. അടുത്ത സ്നേഹസ്പർശമാണ്. അവിവാഹിതരായിട്ട് അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഏത്? സ്നേഹസ്പർശം കേട്ടോ. സ്നേഹസ്പർശം പദ്ധതി പ്രതിമാസം എത്ര രൂപ ലഭിക്കും? 2000 രൂപ വെച്ചാണ് ലഭിക്കുക. ഇനി വയോമിത്രമാണ്. കേരളത്തിലെ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്നതിനായി നിലവിൽ വന്ന പദ്ധതിയാണ് ഏത്? വയോമിത്രം പദ്ധതി എന്ന് പറയുന്നത്. മൊബൈൽ ക്ലിനിക്കുകൾ, പാലിയേറ്റീവ് കെയർ, ഹെൽപ്പ് ഡെസ്ക് എന്നിവയുടെ സൗജന്യമായ മരുന്നുകൾ ഇതിലൂടെ നൽകുന്നു. വയോമിത്രം പദ്ധതി ആരംഭിച്ചത് 2010-11 കാലഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് കേട്ടോ. പിന്നീട് മറ്റു ജില്ലകളിലേക്കും ആസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്. ഈ പദ്ധതി പാലിയേറ്റീവ് കെയറിൽ ഉൾപ്പെടുന്ന കിടപ്പിലായ രോഗികൾ സൗജന്യ പരിചരണം നൽകുന്നു. വൃദ്ധസദനങ്ങൾക്ക് വയോമിത്രം ഗുണഭോക്താക്കൾക്കും വേണ്ടി നടത്തിയ വിനോദ പരിപാടികളൊക്കെയാണ് സല്ലാപം, സഹയാത്രയൊക്കെ. അപ്പൊ കേരളത്തിലെ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണ നൽകുന്ന പദ്ധതിയാണ് ഏത്? വയോമിത്രം പദ്ധതി എന്ന് പറയുന്നത്. ഇനി പ്രത്യാശയാണ്. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നേരിട്ടും NGOകൾ വഴി നടത്തുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലെ മാനസികാരോഗ്യം ഭേദമായ അന്യ സംസ്ഥാനക്കാരെ സ്വന്തം സംസ്ഥാനത്തേക്ക് തിരികെ എത്തിക്കുന്ന പദ്ധതിയാണ് ഏത്? പ്രത്യാശ കേട്ടോ. അപ്പൊ സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നേരിട്ടും NGOകൾ വഴി നടത്തുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലെ മാനസിക രോഗം ഭേദമായിട്ടുള്ള അന്യ സംസ്ഥാനക്കാരെ സ്വന്തം സംസ്ഥാനത്തിലേക്ക് തിരികെ എത്തിക്കുന്ന പദ്ധതിയാണ് പ്രത്യാശ എന്ന് പറയുന്ന പദ്ധതി. നമുക്കിനി ഈ ഒരു മേഖലയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികളുടെ മേഖലകളിൽ ബന്ധപ്പെട്ടുള്ള സർക്കാരിന്റെ പദ്ധതികൾ കുറച്ചും കൂടെ നമുക്ക് പഠിക്കാനുണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. Child line toll free number ആണ് ഒരു ചോദ്യം വന്നേക്കുന്നത്. ഫയർ റെസ്ക്യൂ ഓഫീസർ 2023-ലാണ്. 1098 ആണ് child line help line number എന്ന് പറയുന്നത്, ഒന്ന് ഓർത്തിരിക്കണേ. ഇനി വൃദ്ധസദനങ്ങളിൽ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി 2014-15 നടപ്പിലാക്കിയ ആയുർവേദ ചികിത്സാ പദ്ധതി ഏതാണ്? വയോ അമൃതം പദ്ധതിയാണ് കേട്ടോ. ഏതാണ്? വയോ അമൃതം പദ്ധതി. മാതാപിതാക്കൾ രണ്ടുപേരുമോ അഥവാ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനം അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വബന്ധങ്ങളിലോ ബന്ധുഭവനങ്ങളിലോ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? സ്നേഹപൂർവ്വം പദ്ധതിയാണ് കേട്ടോ. ഏതാണ്? സ്നേഹപൂർവ്വം പദ്ധതി.
അപ്പൊ കേരള സർക്കാരിന്റെ താഴെ പറയുന്ന സാമൂഹ്യക്ഷേമ പദ്ധതി, സർക്കാരിന്റെ താഴെ പറയുന്ന സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഒരു മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമാം വിധം കിടപ്പിലായ രോഗികളുടെ മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നതിന് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരെന്ത്? നമ്മൾ കുറച്ചു നേരം പറഞ്ഞായിരുന്നല്ലേ? ഏതാ? ആശ്വാസ കിരണം പദ്ധതിയാണ്. ഫയർമാൻ ഫയർവുമൺ ട്രെയിനിക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. പൂർണ്ണ അവശലംബരായി പരിചരിക്കുന്നവർക്ക് കേരള സർക്കാർ നടപ്പിലാക്കിയ ധനസഹായ പദ്ധതി ഏതാണ്? ആശ്വാസ കിരണമാണ്. ഇനി മാരക രോഗങ്ങൾ കാരണം ദുരിതം അനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏതാണ്? താലോലമാണ് കേട്ടോ. അതുപോലെ തന്നെ മാരക രോഗം അസുഖം ദുരിതം അനുഭവിക്കുന്ന 18 വയസ്സ് താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതി താലോലം. പിന്നെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാകുന്ന കേരള സർക്കാരിന്റെ പദ്ധതി.
സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. Assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.